നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. കുംഭൻ രാശിക്കാരുടെ 2026 സമ്പൂർണ്ണ വർഷഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നീ ഗ്രഹങ്ങളെ പരിഗണിച്ചാണ് ഞാൻ ഫലം പറയുന്നത്. 5 വർഷത്തിൽ കൂടുതലായി സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും വളരെയധികം പ്രയാസങ്ങളിലൂടെ കടന്നു വന്ന ഒരു രാശിക്കാരാണ് കുംഭൻ രാശിക്കാർ. ഇവർക്ക് ഏഴര ശനിയുടെ സമയമാണിപ്പോൾ. ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. ശനി ഇവരുടെ രണ്ടാം ഭാവത്തിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയം ധനച്ചിലവുകളുണ്ടാകും. കുട്ടികൾ പഠനത്തിൽ അലസത കാണിക്കും. തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ സ്ഥലത്ത് സമാധാനം കുറയും. കേസ് വഴക്കുകളിൽ പരാജയമുണ്ടാകും. പക്ഷേ ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ അനുകൂല ഫലങ്ങളായിരിക്കും ലഭിക്കുക. പണവരവ് കൂടും. പൂർവിക സ്വത്ത് ലഭിക്കും. കടം വീട്ടാൻ കഴിയും. കേസുകളിൽ ജയിക്കും. വീടുകൾ കൊണ്ട് ധനവരവുണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ ജാതകം കൂടി ഈ സമയത്ത് പരിശോധിക്കണം. എങ്കിൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങൾക്കറിയാൻ കഴിയൂ. ഇവിടെ പൊതുവെ കുംഭൻ രാശിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ഈ സമയത്ത് ഏഴര ശനി കൊണ്ട് നിങ്ങൾക്ക് ദോഷം കൂടുതലായി ഉണ്ടാകുകയില്ല. കാരണം സർവേശ്വരകാരകനായ വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ 2026 ജൂൺ 2 വരെ സ്ഥിതി ചെയ്യുന്നു. ഇത് ശനിദോഷത്തെ ലഘൂകരിക്കുന്നു. 2026 ജൂൺ 2 വരെ വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം ധനവരവ് വർദ്ധിക്കുന്നു. ലഭിക്കാതെ കിടന്ന പൂർവിക സ്വത്ത് ലഭിക്കും. തൊഴിൽ സ്ഥലത്തെ പദവികൾ ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, ശാന്തി, സമാധാനം എന്നിവ നിലനിൽക്കും. കടം വാങ്ങേണ്ടി വരികയില്ല. സന്താന സൗഖ്യമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠന വിജയം ലഭിക്കും. തൊഴിൽ ചെയ്യുന്നവർക്ക് മേലധികാരികളുടെ തൃപ്തി ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ വർദ്ധിക്കും. നിക്ഷേപങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. കൂടാതെ 2026 ജൂൺ 2-ന് ശേഷം കുംഭൻ രാശിയുടെ ആറാം ഭാവത്തിലേക്ക് വ്യാഴം രാശി മാറുന്നു. ഇവിടെ നിന്നുകൊണ്ട് രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിയെ വ്യാഴം വീക്ഷിക്കുന്നു. ഇത് ശനിദോഷത്തെ ശമിപ്പിക്കുന്നു. അങ്ങനെ ഏകദേശം 1.5 വർഷം നിങ്ങൾക്ക് ശനിദോഷത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. അപ്പോഴേക്കും ഏഴര ശനി നിങ്ങൾക്ക് കഴിയാറാകും. അങ്ങനെ ഒരു ഭാഗ്യഘട്ടത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടാതെ വ്യാഴം ജൂൺ 2-ന് ശേഷം നിങ്ങളുടെ 10, 12, 2 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇത് കർമ്മരംഗത്തെ ഉയർച്ചയെയും വിദേശ ഗുണത്തെയും ധനസമ്പാദനത്തെയും അനുകൂലമായി ബാധിക്കുന്നു.
ആറാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്ന വ്യാഴം കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തും. രോഗം കുറയും. ഈ സമയത്ത് ഗവൺമെൻറ്റിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കും. 2026-ൽ കുംഭൻ രാശിയുടെ ജന്മത്തിലാണ് രാഹു സ്ഥിതി ചെയ്യുന്നത്. കേതു ഏഴാം ഭാവത്തിലും. രണ്ട് ഗ്രഹങ്ങളും നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്താൻ ശ്രമിക്കും. ശാരീരിക ക്ലേശങ്ങളും ദാമ്പത്യത്തിൽ വിള്ളലുകളും ഉണ്ടാക്കാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ആത്മവിശ്വാസം നഷ്ടപ്പെടരുത്. കേസ് വഴക്കുകളിൽ ഉൾപ്പെടാതിരിക്കാൻ ശ്രമിക്കണം. തൊഴിൽ ചെയ്യുന്നവർക്ക് അസൗകര്യമുള്ള സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫറുകൾ ഉണ്ടാകാം. അലച്ചിലുണ്ടാകാം. ഉദരരോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. സ്കിന്നിനും പല്ലിനും അസുഖങ്ങൾ വരാം. പക്ഷേ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ട് നിങ്ങൾക്ക് മേൽപ്പറഞ്ഞ പ്രശ്നങ്ങളൊന്നും അത്ര കഠിനമായ അനുഭവത്തിൽ വരികയില്ല. രാഹുകേതുക്കളെ തീർച്ചയായും ഈ സമയത്ത് തൃപ്തിപ്പെടുത്തണം. അതിനായി എല്ലാ മാസവും ഗണപതി ഹോമവും ആയില്യപൂജയും നടത്തണം. ശനിദോഷ പരിഹാരത്തിനായി ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനവും നടത്തുക. എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ദോഷങ്ങളെല്ലാം അകന്നുപോകും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.